ഓം വിഘ്നേശ്വരായ നമ. ഓം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയരെ, മൂന്നാം ഭാഗത്തിൻ്റെ ചില അപാകതകൾ പരിഹരിച്ചുകൊണ്ട് രുക്മിണി സ്വയംവര ചടങ്ങുകളുടെ ഒരു അനുബന്ധമാണ് ഈ ഭാഗം. കാണുക.
ചോദിച്ചു, കൃഷ്ണ കല്യാണമൊക്കെ അങ്ങോട്ട് കേട്ട സമയത്ത് നീ എന്നെയും കൂടി മറന്നു അല്ലേ ചോദിച്ചു. വർപ്പിച്ചിട്ട് കാര്യമില്ല. ചില സ്ത്രീകൾ ഇങ്ങനെ വർപ്പിക്കും, കൈ ഇങ്ങനെ വർപ്പിക്കുക, കാല് വർപ്പിക്കുക, അതുകൊണ്ട് കാര്യമില്ല. അതെന്തോ കുറച്ച് ഡോക്ടറെ കാണിക്കണം പോയി. ഇവിടെ ഈ രുക്മിണിക്ക് മനസ്സിലായി ഭഗവാൻ എത്തിച്ചേർന്നത്. കൃഷ്ണമാഗതമാഗമ്യ വിദർഭപുരവാസിന. രുക്മിണി ദേവി മഹാദേവനെ വീണുതാ നമസ്കരിച്ചു. എന്നിട്ട് മഹാദേവനോട് പ്രാർത്ഥിച്ചു. നമുക്കും പ്രാർത്ഥിക്കാം മഹാദേവനോട്. രുക്മിണി എന്താണോ പ്രാർത്ഥിച്ചത് അത് നമുക്കും ഇതാ പ്രാർത്ഥിക്കാം. എന്താ രുക്മിണി പ്രാർത്ഥിച്ചത്? നമസ്യേ ത്വാംബികേ ഭീഷ്മം സ്വസന്താനയുതാം ശിവാം ഭൂയാൽ പതിർമേ ഭഗവാൻ കൃഷ്ണ തദനുമോദതാം. ഭഗവാൻ കൃഷ്ണൻ എന്റെ പതിയായിട്ട് തീരണേ, എന്റെ പതിയായിട്ട് തീരണേ എന്ന് രുക്മിണി ദേവിത മഹാദേവനോടും പാർവതീ ദേവിയോടും ഗണപതി ഭഗവാനോടും ഒക്കെ പ്രാർത്ഥിച്ചപ്പോ ഗണപതി ഭഗവാൻ വന്ന് പറഞ്ഞു, ഈ രുക്മിണി ദേവി അച്ഛ എനിക്ക് എത്രയാ ഈ ഉണ്ണിയപ്പം തന്നത് എന്നാ വിചാരിച്ചത്, അതുകൊണ്ട് ഞാൻ ഒന്നിപ്പോ ഈ തുമ്പിക്കൈ കൊണ്ട് ഒന്നങ്ങോട്ട് അനുഗ്രഹിച്ചാലോ ചോദിച്ചു. അപ്പൊ പാർവതി ദേവി പറഞ്ഞു, എന്റെ തുമ്പിക്കൈ ഏറ്റവും ആ രുക്മിണി ദേവിയുടെ ശിരസിലേക്കായി കഴിഞ്ഞാൽ ചിലപ്പോ മുല്ലമാരിയൊക്കെ മാറിപ്പോയാലോ വേണ്ട പറഞ്ഞു. അപ്പൊ ഗണപതി ഭഗവാൻ പറഞ്ഞു, അല്ല, കൃഷ്ണൻ അവിടെ ദൂരത്ത് കാത്തു നിൽക്കുമ്പോ എവിടെയാ കൃഷ്ണൻ നിൽക്കണത് എന്ന് ചിലപ്പോ ആ രുക്മിണിക്ക് ഇതാ മനസ്സിലായി വിചാരിച്ചാലോ, ഞാനൊരു കാര്യം ചെയ്താലോ, ഈ ആൾക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ ഞാനങ്ങോട്ട് ഇതാ ഓടിപ്പോയാലോ ചോദിച്ചോട്ടെ. ആന ഓടിക്കഴിഞ്ഞാ പിന്നെ സ്ഥലം ഉണ്ടാവാതിരിക്കില്ലല്ലോ. അപ്പോ അവിടെ ഇരുന്ന് ഇതാ മഹാദേവൻ പറഞ്ഞു, നീ ഒന്നും കാണിക്കേണ്ട ഉണ്ണി, അവിടെ ഇരുന്നോ പറഞ്ഞു അത്രേ. അങ്ങനെ അതാ ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും കിട്ടി, സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം അതാ കിട്ടി, പാർവതീ ദേവിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങി, മഹാദേവന്റെയും അനുഗ്രഹവും വാങ്ങി രുക്മിണി ദേവി സർവാഭരണ വിഭൂഷിതയായി ആ ക്ഷേത്രത്തിന്റെ പുറത്തേക്ക് അങ്ങോട്ട് വന്നതോടുകൂടി ഇപ്പോ കൃഷ്ണൻ എവിടെയാ നിൽക്കണത് എന്ന് അറിയണ്ടേ? അനവധി ആൾക്കാർ വന്നിരിക്കുന്നതില് തന്നെ വിവാഹം കഴിക്കാൻ എത്തിച്ചേർന്ന ഭഗവാൻ എങ്ങനെയപ്പോ കാണുക അല്ലെ? അപ്പൊ രുക്മിണി അളകാന പാങ്കൈ തന്റെ അളകങ്ങൾ മാറ്റുകയാണെന്നുള്ള രീതിയിൽ ആ രണ്ട് വിരലുകളുടെ ഇടയിലൂടെ ദൂരത്തങ്ങനെ നിൽക്കണ ദദൃശേ അച്യുതം സാ. ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടതോടുകൂടി രുക്മിണി ദേവിയുടെ സൗന്ദര്യം കണ്ട അവിടെ ഇരിക്കുന്ന സകല ആൾക്കാരും ഇതാ വീണു പോയി. വീഴാത്തതായിട്ട് ഒരൊറ്റ ആളേ ഉണ്ടായിരുന്നു. അതാരാണ്? അതാണ് അച്യുതൻ, ചുഴിയില്ലാത്തതായിരിക്കുന്ന സാക്ഷാൽ ഭഗവാൻ. രുക്മിണി ദേവി മെല്ലെ ഭഗവാന്റെ അടുത്തേക്ക് ഇതാ എത്തിച്ചേർന്നു. ഭഗവാനും അതെ രുക്മിണിയുടെ ദേവിയുടെ സൗന്ദര്യമൊക്കെ കണ്ട് കുറച്ചേരം ഇങ്ങനെ നോക്കി നിന്നൂത്രേ. രുക്മിണിക്ക് തോന്നി, ഈ ജന്മത്തിലും കൃഷ്ണ അങ്ങ് ഇതാ എന്നെ വിവാഹം കഴിക്കില്ലേ? എത്ര കാലമായി ഭഗവാനെ ഞാൻ അങ്ങയുടെ പിന്നാലെ ഇങ്ങനെ ഇതാ ഓടി വരുന്നു, ഈ ജന്മത്തിൽ തന്നെങ്കിലും എന്നതാ സ്വീകരിക്കണേ സ്വീകരിക്കണേ എന്നുള്ള രീതിയിൽ രുക്മിണി ദേവി ഭഗവാനെ അടുത്ത് അങ്ങനെ നിൽക്കുന്ന സമയത്തും ഭഗവാൻ യാതൊരു മാറ്റവും ഇല്ലാത്ത. അപ്പൊ രുക്മിണിക്ക് തോന്നി, ആയി ഉണ്ടാവില്ല കേട്ടോ, എന്റെ ഭക്തി പൂർണ്ണമായി ഉണ്ടാവില്ല, കൃഷ്ണന്റെ അടുത്ത് എത്തിച്ചേരാനുള്ള ഭക്തി ഒന്നും ആയി ഉണ്ടാവില്ല എനിക്ക് എന്നുള്ള രീതിയിൽ തന്റെ ജ്യേഷ്ഠന്റെ തേരിലേക്ക് കയറാൻ വേണ്ടി രണ്ടടി അങ്ങനെ വെച്ചതോടുകൂടി ശ്രീകൃഷ്ണ ഭഗവാൻ രുക്മിണിയോട് പറഞ്ഞു, രുക്മിണി നീ എങ്ങട്ടായി പോണത്? ഇനി മുതലേ അതല്ലാട്ടോ നമ്മളുടെ തേര്, ഇതാണ് എന്ന് പറഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാൻ രുക്മിണിയുടെ കൈ പിടിച്ച് തന്റെ തേരിലേക്ക് ഇതാ കയറ്റുന്നു. എന്നിട്ടതാ തന്റെ കൊട്ടാരത്തിലേക്ക് ദ്വാരകയിലേക്ക് ഇതാ കൂട്ടിക്കൊണ്ടുപോയി അവിടെ വെച്ച് വിധിയാം വണ്ണം രുക്മിണി ദേവിയെ ഭഗവാൻ വിവാഹം കഴിക്കുന്നതായ ഭാഗമാണ് അടുത്ത ശ്ലോകത്തിലിതാ പാരായണം ചെയ്യുന്നത്. നമ്മുടെ എല്ലാവിധ ഐശ്വര്യത്തിനെയും ഭഗവാൻ ഇതാ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് അല്ലെ പലരും രുക്മിണി സ്വയംവര അവസരത്തില് ഒന്ന് എത്തിച്ചേരാൻ സാധിക്കണേ എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇപ്പോ ഇതാ ഇവിടെ വന്നിരിക്കുന്നത്. പലരും രാവിലെ ഇവിടുന്ന് പോണ സമയത്ത് ഭഗവാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവാൻ വൈകുന്നേരം വരാൻ പറ്റുമോ അറിയില്ല കേട്ടോ, ഭഗവാനെ വല്ലാത്ത കാലവേദനയും മേലുവേദനയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇതാ വൈകുന്നേരം വരാൻ പറ്റുമോ അറിയില്ല കേട്ടോ. എന്നാലും അത് അവര് വൈകുന്നേരമായ സമയത്ത് ഇതാ അല്ലെ സ്വയംവര ഘോഷയാത്രയ്ക്കായി പലരും ഇതാ ഭഗവാന്റെ മുന്നിൽ ഇതാ എത്തിച്ചേർന്നു. എത്തിച്ചേർന്ന ഓരോരോ ആൾക്കാരെയും രുക്മിണി സമേതനായിരിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹിക്കുന്നു. ആ അനുഗ്രഹിക്കുന്ന ഭാഗമാണ് പാരായണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതാ തന്വി രാമേണ പ്രതിബോധിത വൈമനസ്യം പരിത്യജ്യ മനോബുദ്ധ്യാ സമാദധേ പ്രാണാവശേഷൗലസൃഷ്ടോ വ്യുദ്ഗർഹതബലപ്രഭാം സ്മരൻ വിരൂപകരണം വിദധാത്മമനോരഥാം ചക്രേ ഭോജഗണം നാമ നിവാസായ ഫൽപുരം അഹത്വാ ദുർമതിം കൃഷ്ണം അപ്രത്യൂഹ്യവീയസിം കുണ്ഡിനം ന പ്രവേക്ഷ്യാമീത്യുക്ത്വാ സദൃശ. അടുത്ത ശ്ലോകത്തിലാണ് രുക്മിണി ദേവിയെ ഭഗവാൻ വിധിയാവണ്ണം വിവാഹം കഴിക്കുന്നതായ ഭാഗം പാരായണം ചെയ്യുന്നത്. ആ സമയത്ത് ഭഗവാന്റെ മുന്നിലേക്ക് ഇതാ ഇവിടെ മധുരപലഹാരമൊക്കെ പലരും സമർപ്പിച്ചിട്ടുണ്ട്. പലരും ഇതാ വസ്ത്രമൊക്കെ കൊണ്ടുവന്നതാ സമർപ്പിച്ചിട്ടുണ്ട്. പലരും മാല തന്റെ വഴിപാടായിട്ടതാ കൊണ്ടുവന്നതാ വെച്ചിട്ടുണ്ട്. സ്വയംവര പുഷ്പാഞ്ജലി ഇതൊക്കെ ഭഗവാൻ സ്വീകരിക്കണേ എന്നുള്ള ഭാവത്തോടു കൂടി ആ ശ്ലോകങ്ങള് നമുക്കൂതാ നാദസ്വരമൊക്കെ വായിച്ചുകൊണ്ട് നമുക്കൂതാ പാരായണം ചെയ്യാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആ രുക്മിണി കൃഷ്ണന്മാരുടെ അനുഗ്രഹത്തിന് പ്രാർത്ഥിക്കേണ്ടതാണ്. ഭഗവാൻ ഭീഷ്മകസുതാം ഭഗവാൻ ഭീഷ്മകസുതാമേവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവതുഭയേമേ ഗുരുദ്വകാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രുക്മിണി ദേവിയുടെ രുക്മിണി ദേവിയുടെ വിഗ്രഹവുമായിട്ട് വന്നവര് ആദ്യം പറ നിറയ്ക്കേണ്ടതാണ്. സർവ്വ ഐശ്വര്യത്തിനെ പ്രാർത്ഥിച്ച് പറ നിറയ്ക്കേണ്ടതാണ്. പിന്നീട് പറ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ സർവ്വ ഐശ്വര്യത്തിനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാന്റെ മുന്നിൽ പറ നിറയ്ക്കാവുന്നതാണ് എന്നത് അറിയിക്കുന്നു. എല്ലാവരും അതാത് സ്ഥാനത്തിരിക്കും. ഗോവിന്ദനാമ ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ ഭീഷ്മകസുതാമേവം നിർജിത്യ ഭൂമിപാൻ പുരമാനീയ വിധിവതുപയേമേ കുരോദ്വഹാം. ആ ലൈറ്റ് തദാമുഹേ അഭൂതനന്യഭാവാനാം കൃഷ്ണേ ചതുപദോ കൃപാം നരാനാര്യശ്ച മുദിതാ പ്രമൃഷ്ടമണികുണ്ടലാ പാരിപരിഗമുപാചസോ വലയോശ്ചിത്രവാസസോ സാ വൃഷ്ടിപുര്യുത്തഭിജേന്ദ്രകേതുഭിർവിചിത്രമല്യാംബരരത്നതോരണൈ ബഭൂ പ്രതിദ്വാരി പ്രലപ്തമംഗലൈരാപൂർണകുംഭാഗരുധോപദീപകയ്യം സിക്തമാർഗാമദച്യുദ്ഭിരാഹൂതപ്രേഷ്ഠഭൂഭുജാം ഗജയിത്വാ സുപരാമൃഷ്ടരംഭാഭൂഗോപശോഭിതാം ഗുരുസഞ്ജയ കൈകേയ വിദർഭയതുകുന്തയാം മിഥോ മുദിരേ തസ്മിൻ സംഭ്രമാൽ പരിധാവതാം രുക്മിണ്യാഹരണം ശ്രുത്വാ ഗീയമാനം തതസ്തത രാജാനോ രാജകന്യാശ്ച ബഭൂവ വിസ്മിത. കഴിയുന്നതും വേഗം പറ നിറയ്ക്കേണ്ടതാണ്. അധ്യായം പാരായണം ചെയ്ത് കഴിയുന്നതിന് മുന്നേ പറ നിറയ്ക്കേണ്ടതാണ് എന്നത് അറിയിക്കുന്നു. ഇനിയും പറ നിറയ്ക്കാൻ ആരെങ്കിലും കാത്തു നിൽക്കുന്നുണ്ട് വെച്ചാൽ അവർക്ക് പറ നിറയ്ക്കാവുന്നതാണ്. സിക്തമാർഗാമദച്യുദ്ഭിരാഹൂതപ്രേഷ്ഠഭൂഭുജാം ഗജയിത്വാ സുപരാമൃഷ്ടരംഭാവോ ഗോപശോഭിത ഗുരുസഞ്ജയ കൈകേയാ വിദർഭയതുകുന്തയാം മിഥോ മൂതിരേ തസ്മിൻ സംഭ്രമാൽ പരിധാവതാം രുക്മിണ്യാഹരണം ശ്രുത്വാ ഗീയമാനം തതസ്തഥാ രാജാനോ രാജകന്യാശ്ച ബഭൂവ വിസ്മിത. പറ നിറയ്ക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നത് വേഗം പറ നിറയ്ക്കുക. ഒരു ശ്ലോകം കൂടി പാരായണം ചെയ്യാനുള്ളൂ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ദ്വാരകായാമഭൂദ്രാജ മാമോദപുരൗകസാം രുക്മിണ്യാരമയോപേതം ദൃഷ്ട്വാ കൃഷ്ണം ശയസ്വതിം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ രുക്മിണ്യദ്വാഹം നാമ ചതുർപഞ്ചാശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അംബ ഭവാനി ജയ ജഗദംബേ അംബ ഭവാനി ജയ ജഗദംബേ അംബ ഭവാനി ജയ ജഗദംബേ മാത ഭവാനി ജയ ജഗദംബേ
ജയ ജഗദംബേ ഭവാനി മാതർഭവാനി ജയ ജഗദംബേ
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 മാത ഭവാനി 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 ജയ ജഗദംബേ
ജയ ജഗദംബേ
ജയ ജഗദംബേ
ജയ ജഗദംബേ
ജയ ജഗദംബേ
ദുർഗ ഭവാനി ജയ ജഗദംബേ
ദുർഗ ഭവാനി ജയ ജഗദംബേ
ദുർഗ ഭവാനി ജയ ജഗദംബേ
ദുർഗ ഭവാനി ജയ ജഗദംബേ
ജയ ജഗദംബേ
ജയ ജഗദംബേ
കാളി ഭവാനി ജയ ജഗദംബേ
കാളി ഭവാനി ജയ ജഗദംബേ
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 അമ്മേ നാരായണ, ദേവി നാരായണ,
അമ്മേ നാരായണ, ദേവി നാരായണ,
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ,
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ,
ലക്ഷ്മേ നാരായണ, ദേവി നാരായണ,
അമ്മേ നാരായണ, ദേവി നാരായണ,
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ,
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ,
അമ്മേ നാരായണ, ദേവി നാരായണ,
അമ്മേ നാരായണ, ദേവി നാരായണ,
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ,
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ,
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ഭദ്രേ നാരായണ.
രാധാകൃഷ്ണ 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 ലക്ഷ്മി കൃഷ്ണ ലക്ഷ്മി കൃഷ്ണ
ലക്ഷ്മി കൃഷ്ണ ലക്ഷ്മി കൃഷ്ണ
രുക്മിണി കൃഷ്ണ രുക്മിണി കൃഷ്ണ
ലക്ഷ്മി കൃഷ്ണ രൂപിണി കൃഷ്ണ
രുക്മിണി കൃഷ്ണ രുക്മിണി കൃഷ്ണ
ലക്ഷ്മി കൃഷ്ണ രുക്മിണി കൃഷ്ണ
രാധാകൃഷ്ണ രാധാകൃഷ്ണ
രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ
രുക്മിണി കൃഷ്ണ രുക്മിണി കൃഷ്ണ
രുക്മിണി കൃഷ്ണ രുക്മിണി കൃഷ്ണ
രാധാകൃഷ്ണ രാധാകൃഷ്ണ
രാധാകൃഷ്ണ രാധാകൃഷ്ണ
ലക്ഷ്മി കൃഷ്ണ ലക്ഷ്മി കൃഷ്ണ
രുക്മിണി കൃഷ്ണ രുക്മിണി കൃഷ്ണ
രുക്മിണി കൃഷ്ണ രുക്മിണി കൃഷ്ണ
രുക്മിണി കൃഷ്ണ രുക്മിണി കൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ
രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ
രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രാധാകൃഷ്ണ രുക്മിണി കൃഷ്ണ രുക്മിണി കൃഷ്ണ രാധാകൃഷ്ണ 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 രാധാകൃഷ്ണ.
समेत भगवान श्री कृष्ण भगवान की, രുക്മിणी समेत भगवान श्री कृष्ण की, രുക്മിणी समेत भगवान श्री कृष्ण की।
ജയ്. ജയ്. ജയ്.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ.
മംഗളം മംഗളം മാരുതേശ, മംഗളം മംഗളം ലോകമാതേ. മംഗളം നേരട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥൻ മന്മഥൻ മാരുതേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളി കഴിച്ചു വാണു സമ്മോദത്തോടങ്ങുവാണ നേരം. വൈദർഭി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യദാതാവാം നന്ദനനെ കൈവരിച്ചെന്നതും ഭാഗ്യമായി. പുണ്യം നീയാർജിച്ചു നൂറു ജന്മം പുണ്യപുഞ്ചത്തിങ്കൾ മാല ചാർത്തി. പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമൂലകിൽ ഉയർന്നിടട്ടെ. പ്രേമത്തോടെന്നു വിളിച്ചതാകിൽ ആമയം തീർക്കൂ.
ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
കൃഷ്ണ കൃഷ്ണ വന്നു വരുന്ന മന്ത്രം എല്ലാവരും ജപിക്കുക. സ്വസ്തി.
സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം ശരമാനസം ഭരമലോലുപം നഗ്നമാനസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പ്രണയസത്വകം ജ്ഞാനനായകം അർപ്പണം നാജിതം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഉരഗവാഹനം സുന്ദരാനനം വരഗദായുധം വേദവന്ദിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ത്രിഭുവനാർച്ചിതം ദേവതാത്മജം ത്രിനയനം പ്രഭും ദിവ്യകേശികം ത്രിദശപൂജിതം സിദ്ധിദർപ്പണം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഭവഭയാപഹം ഭാവുകാവഹം ഭുവനമോഹനം ഭൂതിഭൂഷണം ധവളവാഹനം ദിവ്യവാരണം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. കളമുകുന്ദിതം സുന്ദരാനനം അനുപമകോമളം ഗാത്രമോഹനം കളഭകേസരി വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശ്രുതജനപ്രിയം ചിന്തിതപ്രദം ശ്രുതിവിഭൂഷണം കാട്ടുജീവനം ശ്രുതിമനോഹരം കീർത്തലാലസം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. പഞ്ചാദ്രീശ്വരി മംഗളം, ഹരിഹര പ്രേമാകൃതേ മംഗളം. പഞ്ചാസ്യധ്വജമംഗളം, ത്രിജഗദാമാദ്യപ്രഭോ മംഗളം. പഞ്ചാസ്ത്രോപമ മംഗളം, ശ്രുതിശിരോലങ്കാര സമംഗളം. ഓം ഓം ഓം.
മംഗളം മംഗളം മാരുതേശ, മംഗളം മംഗളം ലോകമാതേ. മംഗളം നേരട്ടെ രണ്ടു പേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥൻ മന്മഥൻ മാരുദേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളി കഴിച്ചു വാണു സമ്മോദത്തോടങ്ങുവാണ നേരം.